എന്താ ഈ പെരന്റെ ഉള്ളിൽ വെളിച്ചൊന്നുമില്ലേ? മഗ്‌രിബിന്റെ നേരത്തെ എല്ലാ റൂമിലും ലൈറ്റ് ഇട്ട് വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? മഗ്‌രിബിന്റെ ബാങ്ക് കേട്ടാൽ ഇരുട്ടുള്ള റൂമിലേക്കൊക്കെ ജിന്നും ചേത്താനും കയറി ഒളിച്ചിരിക്കത്രേ. പിന്നെ ആ റൂമിലേക്ക് ആരാണോ ആദ്യം ചെല്ലണേ ഓലെ മേത്തിലേക്ക് അത് കയറിക്കൂടും. എന്താടാ നിങ്ങൾക്ക് നിസ്കരിച്ചാലും പഠിച്ചു തോന്നാനൊന്നുമില്ലേ? ഐഷ്, ഇങ്ങളെ മേത്ത് ജിന്ന് കയറിയിരിക്കണം അമ്മയ്യേ. അന്റെ ബാപ്പാന്റെ തലീക്കാണ് ജിന്ന് കയറിക്കണത്. ഓനല്ലേ നിങ്ങൾക്ക് ഈ മൊബൈലൊക്കെ വാങ്ങി തന്നത്? ഓരോ മൊബൈലും പിടിച്ചാണ്ട് ഓരോ മൂലക്കാണ്ട് കുത്തിയിരിക്കന്നെ. ഒരൊറ്റ അടി അങ്ങോട്ട് തന്നാണ്ടല്ലേ എന്നെ. അല്ലോ അല്ലോ, ഇമ്മ ഇമ്മച്ചേ, ഇതാ കൊല്ലാൻ വരുന്നോ.
ഐ, എന്താ ഇവിടെ ഈ മഗ്‌രിബിന്റെ നേരത്തെ ഈ ഒച്ചയും വിളി? അമ്മായി എത്തിയിട്ടുണ്ടാവൂലേ?
ആടി, അമ്മായി എത്തിക്കണേ. അമ്മായിയാണല്ലോ അനക്കും എന്റെ മക്കൾക്കും ഇപ്പൊ വലിയ ശല്യം. അല്ല അമിന, അനക്ക് മഗ്‌രിബിന്റെ നേരത്തെ പെരന്റെ ഉള്ളിൽ ലേറ്റ് ഇടണമെന്നറിയില്ലേ?
ആ, ഞാൻ കോഴിക്കോട് അടക്കാൻ പോയതാണ് താത്ത.
ആ, കോഴിക്കോട് അടക്കണതിന് മുന്നേ ഈ പട്ടിക്കൂടിൽ ലേറ്റ് ഇട്ട് വെച്ചോണ്ടും. എന്റെ മക്കളെ മേത്തൊക്കെ ചെയ്താനാണ്. വയസ്സ് 10-15 ആയി. എന്റെ മകനെ നിസ്കരിച്ചോന്ന് വല്ല വിചാരമുണ്ടോ? അതൊക്കെ എന്റെ ഗുണം കൊണ്ടാണ് അമിന.
ഓനോട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് തോറ്റിക്കണ്. നിങ്ങളാണ് പറഞ്ഞ് നന്നാക്കിക്കോളി.
എടാ, എന്റെ ബാക്കിൽ എനിമിയടാ. വെക്കടാ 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 വെടി. അന്റെ ഗെയിം ഇന്ന് ഞാൻ പോയി നിസ്കരിച്ചടാ. അന്നെന്ന് ഞാൻ കൊല്ലും. അയ്യ അമ്മയെ, തല്ലരുത് തല്ലരുത്, ഞാനിപ്പോ നിസ്കരിച്ചോളാം, ഇപ്പൊ പോയിക്കോളാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടി സൈറ, ഇഞ്ച കട്ടിലും പെടലും ചളിയാക്കാതെ നീച്ച് പോയിക്കവിടുന്ന്. എനിക്ക് പഠിച്ചു തോന്നാനൊന്നുമില്ലേ?
എന്തിനാ പഠിച്ചത് ഓതണത്? പഠിച്ചത് ഓതിയാ പോരാ അമ്മായിയെ.
ഇഞ്ച നിസ്കാരപ്പായിൽ ചവിട്ടി ചളിയാക്കാതെ ചേലക്കാതെ നീച്ച് പോടി അവിടുന്ന്. അന്റെ മുന്നിലെ അണപ്പല്ല് ഞാൻ തട്ടിക്കൊച്ചു. പോയിക്ക് ചവിടുന്ന്.
സൈറ, ഇങ്ങോട്ട് പോന്നാ, അമ്മായി നിസ്കരിച്ചോട്ടെ.
ഔ, അമ്മായി നിസ്കരിച്ചോട്ടെ എന്ന്. എന്നാലും മക്കളെ എങ്ങനെ നിസ്കരിച്ചാണെന്നൊരു വാക്ക് ഓളെ തൊള്ളിന്ന് വരില്ല.
കുറേ നേരമായല്ലോ താത്താനെ കാണാല. മോനോ, അമ്മായി എവിടെടാ?
ഇങ്ങക്ക് തിരമ്മച്ചേ അമ്മായിനെ കുറച്ചേരം കാണാനതായ ബാക്കിയുള്ളവർക്ക് അത്രയും സമാധാനം കിട്ടൂലേ?
മോനോ, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അമ്മായി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, തിരിച്ചൊന്നും പറയരുത്. അത് നിങ്ങളെ വാപ്പാക്ക് ഇഷ്ടമല്ല. അമ്മായിക്ക് നമ്മളല്ലേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ അമ്മാനെയും ബാപ്പാനെയും സ്നേഹിക്കണം, അതേപോലെ അമ്മായിനെയും സ്നേഹിക്കണം കേട്ടോ. ആ ആ, എന്താ താത്ത നിങ്ങൾ ഇരുട്ടത്തിരിക്കണത്?
ആ, ഒന്നുമില്ല.
അതെന്താ ഇപ്പൊ ഒന്നും ഇല്ലാത്തത്? എന്താ ഇപ്പൊ പേച്ചത്? കുട്ടികളെന്തെങ്കിലും പറഞ്ഞോ? അത് ഞമ്മളെ കുട്ടികളല്ലേ താത്ത.
അതൊന്നുമല്ല അമിന.
പിന്നെന്താ പ്രശ്നം? ഇന്ന് ആരോടെങ്കിലും മൊയ്തീനെ കുറിച്ച് പറഞ്ഞോ? എന്താ പറയ താത്ത? ആരോടെങ്കിലും മൊയ്തീനെ കുറിച്ച് പറഞ്ഞാൽ അന്ന് പിന്നെ രാത്രി ഇരുട്ടത്തിരുന്നിട്ട് കണ്ണീരൊഴുക്കണം എന്റെ താത്താക്കില്ലേ? ഏ, എന്താ താത്ത ചെയ്യുക? ഒന്നും രണ്ടും കൊല്ലല്ലല്ലോ, 45 കൊല്ലം കഴിഞ്ഞു. അയാളൊരു വാക്ക്, അയാൾക്കത് കളിയായിരിക്കും. പക്ഷേ നിങ്ങളെപ്പോലൊരു പാവത്തിന്റെ ഒരു ജന്മമാണ് നഷ്ടപ്പെട്ടത്. കേൾക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമുണ്ട്. അയാളെ രണ്ടാം ഭാര്യ ആയിട്ടെങ്കിലും എന്റെ താത്താനെ അയാൾക്ക് സ്വീകരിച്ചൂടായിരുന്നോന്ന് നിങ്ങളാങ്ങളെ ഫൈസലൊക്കെ എപ്പോഴും പറയും.
സാരല്ല ആമിന, എല്ലാം എൻ്റെ വിധിയല്ലേ.
നിങ്ങൾ മൊയ്തീനെ കുറ്റം പറഞ്ഞ് നടക്കണ്ടെങ്കിലും നിങ്ങളെ മനസ്സിൽ മുഴുവൻ ആ ആളോടുള്ള സ്നേഹമാണെന്ന് നിങ്ങളെ ഈ കണ്ണീര് കണ്ടാലറിയാം.
ആമിന, മരിച്ചതിൻ്റെ മുന്നേ ഇച്ചിഞ്ച മൊയ്തീൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കണം. പ്രേമിച്ച് നടന്നപ്പോൾ പോലും 5 മിനിറ്റ് സംസാരിച്ചിരിക്കാൻ സമയം കിട്ടിയില്ല. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. ഇനിയിപ്പോൾ ഒന്നും പറയാനൊന്നും പറ്റൂലല്ലോ. ഓൻ്റെ മുഖത്തേക്ക് നോക്കി കുറേ നേരം ഇരിക്കണം. എന്തിനാ എന്നെ ചതിച്ചതെന്ന് ചോദിച്ചണം. 45 കൊല്ലത്തിൻ്റെ മനസ്സിൻ്റെ വേദന കണ്ണീരായിട്ട് ഓൻ്റെ മുന്നിൽ തന്നെ ഒഴുകിപ്പോണം. അവിടെ കിടന്ന് ഞാൻ മരിച്ചു പോയിക്കോട്ടെ ആമിന. അനക്കറിയോ ആമിന, ഇഞ്ച വാപ്പി ഇമ്മയും മരിച്ചപ്പോൾ ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടിക്കണോ അതേപോലെ മൊയ്തീനെ ഞാൻ ഒഴിവാക്കി നിറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വേദനിച്ചു. മരിച്ച വരെ തോന്നി.
സാരല്ല താത്ത, ഇനി അതേക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടല്ലേ.
എന്നാലും ജാമിന, ഞാൻ എന്നെ എത്ര ഇടങ്ങാറാക്കിക്കണേ. കുടിച്ചിന വെള്ളത്തിന് എനിക്ക് ഞാൻ സമാധാനം തരലുണ്ടോ? എന്നും ഞാൻ എന്നെ ഇടങ്ങാറാക്കലല്ലേ. എന്നിട്ടും ഇജ്ജ് എന്നെ എത്ര സ്നേഹിച്ചത്, അത് ഓർക്കുമ്പോ ഇച്ച് സങ്കടം വരും ആമിന.
അതൊന്നും സാരല്ല താത്ത, നിങ്ങൾ പറയണതൊന്നും ഞാൻ കാര്യത്തിലെടുക്കലില്ല.
അത് ശരി, അപ്പം ഇജ്ജ് ഞാൻ പറയണതൊന്നും വില കൽപ്പിക്കലില്ലല്ലേ? ഇജ്ജ് ഞാൻ പറയണതൊന്നും കാര്യത്തിലെടുക്കല്ലേ? ഇന്നലെ ഞാൻ പോയപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു ആ കൊപ്ര വെയിലത്തിടുള്ളൂ, ഇല്ലെങ്കിൽ അത് കാറിപ്പോകും. ഇജ്ജത് വെയിലത്തിട്ടോ? ഇല്ലല്ലോ. അപ്പം ഞാൻ പറയണതൊന്നും ഇജ്ജ് കാര്യത്തിലെടുക്കില്ല. അതന്നെ.
നിങ്ങൾ വന്നാണി, ഞാൻ നല്ല ചക്ക കൂട്ടാൻ ഉണ്ടാക്കിക്കണ്.
ഇച്ച് മാണ്ട ചക്ക കൂട്ടാനൊന്നും. ഇച്ച എന്നോട് മുണ്ടണത് പണ്ടേ ഇഷ്ടമല്ല.
നിങ്ങളെ ഏഷണി നോണിയും കേട്ടിരിക്കാൻ ഇച്ച് നേരല്ല, ഞാൻ പോവുക.
ഇതെന്തപ്പത് ഞാൻ പറയണതൊക്കെ ഓള് ഇങ്ങോട്ട് പറയണത്? അമ്മായിയെ, എന്തായി ടൂറിന്റെ കാര്യം? ആ മുണ്ടല്ലേ മുണ്ടല്ലേ, ഞാനേ ഗ്രൂപ്പിലൊരു മെസ്സേജ് അയച്ചോക്കട്ടെ. ഹലോ മക്കളെ, 2023 ടൂർ ഗ്രൂപ്പ് ഒന്ന് ഉഷാറായി കാണി. ക്രിസ്മസ് ലീവല്ലേ, നാട്ടുകാരും വീട്ടുകാരും അയൽവാസികളും എല്ലാവരും കൂടിയിട്ടൊരു ടൂറ് പോയാലോ? ആരൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് പറയട്ടോ. ആ അമ്മായിയെ, ഓരോരുത്തരോരുത്തർ ടൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. നോക്ക് നോക്ക്. ആ വരട്ടെ വരട്ടെ. ആ ഇതിപ്പോ ആരാ? അൻവർ. ആയിഷാത്ത പൈസ അല്ല. അടുത്ത പറ ചെറിയ മാള്. ഇളയമ്മ ആകെ പൈസ പ്രശ്നത്തിലാണ്. അടുത്ത പറ ആ ഷെബീബ് നോക്കട്ടെ. ബാപ്പു നോക്കാൻ ഉറപ്പില്ല. അടുത്തത് പറ നസീമ എന്നാണ് പോണത്, ഞാനുണ്ട്. ആ ഓളുണ്ട്, ഓളില്ലാത്തൊരു സ്ഥലമല്ലല്ലോ. അടുത്തത് പറ ആ ഫൈസല് അല്ലാ പടച്ചോനെ കുടുങ്ങിയോന്ന്. ഐഷ് മോനോ, അതെന്റെ ബാപ്പ അപ്പുറത്തെ റൂമിൽ നിന്നടാ. എൻ്റെ ബാപ്പാനോട് മുണ്ടാതെക്കാൻ പറഞ്ഞ. അത് വിട്ടിട്ട് അടുത്ത മെസ്സേജ് നോക്കി. അടുത്തത് പാരാ ആ റഷീദ് കുഞ്ഞാപ്പു. പൊന്നാര ആയിഷാത്ത, കഴിഞ്ഞ പ്രാവശ്യം പോയ കടം തന്നെ വീടിയിട്ടില്ല, ഇനി കടം വാങ്ങാൻ ആളില്ലാന്ന്. ഔ ഓൻ്റെ ഒരു കാര്യപ്പത്. അല്ലാ ശിബിലാൻ്റെ ഒരു മെസ്സേജ്, ഞങ്ങളില്ലാട്ടോന്ന്. ഔ ഓൾ അങ്ങനെ ഒരു മെസ്സേജെങ്കിലും വിട്ടല്ലോ, ഭാഗ്യം. അടുത്ത ചെറിയ മാള്, ആ വലിയറമ്പത്തെ ചെറിയ മാളേക്കാരം. പൊന്നാര ആയിഷാത്ത, കഴിഞ്ഞ പ്രാവശ്യം തന്നെ കാല് പിടിച്ചിട്ടാ കുട്ടികളെ ഇപ്പം ഞങ്ങളെ ടൂറ് വിട്ടത്. അതിൻ്റെ കടം വീട്ടാൻ പൈസ അയച്ചു തരുമ്പോഴൊക്കെ ചീത്ത പറച്ചിലേനു. മൂപ്പരെ ചീത്ത കേട്ട് കേട്ട് അന്ന് ടൂർ എവിടുക്ക പോയതെന്ന് പോലും ചോർമല്ല. അന്നത്തെ ഫോട്ടോ നോക്കാൻ പോലും ഇച്ച് പേടിയാണ്.
ഇതിനൊരു റിപ്ലൈ ഞാനവിടെ വിട്ടുകൊടുക്കട്ടെ മോനോ. ആ ഇജ് പോരണ്ട മളേ, ചില മാപ്പിളാര് തിന്നൂല തീറ്റിച്ചൂല. ഈ കടവും കള്ളിയും തീർന്നിട്ട് ടൂറൊന്നും പോകലുണ്ടാവില്ല. നേരം വെളുക്കുക, വെച്ചുണ്ടാക്കുക, തിന്നുക, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ചില പെണ്ണുങ്ങളുണ്ട് പെരീന്ന് അനങ്ങൂല. ഓൽക്ക് കണ്ണിന് മുന്നിൽ കാണുന്നത് മാത്രമാണ് ലോകം. നമ്മൾ കാണാത്ത പലതും ഈ ലോകത്തുണ്ട്. അള്ളാഹു ഈ പ്രപഞ്ചം ഭയങ്കര സൗന്ദര്യത്തിലാണ് പഠിച്ചിരിക്കുന്നത്. അത് നമുക്ക് കണ്ട് ആസ്വദിക്കാനുള്ളതാണ്. ഇതൊന്നും അറിയാത്ത ചില മൊയന്തുകളുണ്ട്. ചോറും കൂട്ടാനുണ്ടാക്കുക, പെരയും കൂടിയും വൃത്തിയാക്കുക, നാളെ എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിരിക്കുക, തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക. വേറെ ലോകത്തുള്ളതൊന്നും ഓൽക്ക് അറിയില്ല, കാണൂല. എന്നാലോ മാപ്പിളാര് കാണാത്ത സ്ഥലങ്ങളുണ്ടാവില്ല, പെരയിലുള്ളോലെ ഓല് കൊണ്ടുപോകൂല. കൊല്ലത്തിലൊരിക്കലെങ്കിലും 2 ദിവസം എല്ലാം ഒന്നൊന്ന് മറന്നു നോക്കാണെങ്കിൽ കുരിപ്പുകളെ, നമ്മൾ ജീവിച്ചാൽ മറന്ന് കുറേ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
അമ്മായി അമ്മായിയെ, നിങ്ങളെ പ്രസംഗം എന്തായാലും ഏറ്റിക്കണം അമ്മായിയെ. ഇതാ ഓരോരുത്തർ ഓരോരുത്തർ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കണ്.
ആ അടുത്തത് പാരാ? ആ നസീമ, എന്നാ പോണത്, ഞങ്ങളും ഉണ്ട് എന്ന്. അടുത്ത് ഫസീല, ആയിഷാത്ത ഞങ്ങളും ഉണ്ട്, പൈസ ഉണ്ടായിട്ടൊന്നും പോക്ക് നടക്കൂല, കടം വാങ്ങിയിട്ടാണെങ്കിലും ടൂറിന് ഞങ്ങളും ഉണ്ട്. അടുത്തത് പര സെൽമാത്ത, പൈസ ഇച്ചൊരു പ്രശ്നമല്ല, ബസ്സിൽ സൈഡിലെ സീറ്റിന് എച്ച് മാണം, മാത്രല്ല മാപ്പിളപ്പാട്ട് പാടി ഞാൻ തകർക്കുന്നു. ആ കുരിപ്പ് പാടാൻ തുടങ്ങിയ മൈക്ക് ഇങ്ങോട്ട് കിട്ടിപ്പോരൂല. ഇപ്രാവശ്യം മൈക്ക് ഇച്ചോട് തന്നിട്ടില്ലെങ്കിൽ ഭരണിപ്പാട്ടാവും പിന്നെ ബസ്സിനുള്ളിൽ. എന്റെ സ്വഭാവം ഒക്കെ ശരിക്കറിയില്ല ഈ ബിലീസ്.
നിങ്ങളത് വിടിയമ്മയ്യേ. ഇനി അടുത്താരാ? നജീബ്, സമീർ, സുൽത്താന, ഷെമീന, റിയാസ്, റാഹിൽ, സാജിദ, ഫർസാന. ആ ഇവലൊക്കെ ഓരോ ലവ് ചിഹ്നം.
ആ അതിന്റെ അർത്ഥം ഓലൊക്കെ ഉണ്ടെന്നല്ലേ മോനോ?
ആ അതൊക്കെ തന്നെ. ഓലെ കൂട്ടാതെ പോകാൻ പറ്റുമോ അമ്മായിയേ?
ദത്തേ, ഓല എനിക്ക് പറ്റിയില്ലേ?
അതൊന്നല്ല, ഓല് ബസ്സിൽ മണിയറാക്കും. ഓലെ ഹണിമൂൺ ട്രിപ്പാണെന്നാണ് ഓലെ വിചാരം. ആരും ഇത് കാണുന്നില്ലെന്നാണ് ഓല് വിചാരിച്ചിരിക്കണത്. ഞാനും വലുതായിട്ട് തന്നെ ചെറുതായിക്കണതേ.
ആ ആ ഈ ചെപ്പളപ്പ വലുതായി ചെറുതായത്? ബസ്സിന്റെ ഉള്ളിലും പുറത്തേ പല ചരിത്രം കാണിച്ചാൽ കുറേ ഇബിലീസുകളുണ്ടാവും. ചെറുപ്പക്കാരും തള്ളാരും തന്താരും ഒക്കെ ഉണ്ടാവും. അത് നോക്കി പഠിച്ചാലേ എന്റെ മോന്ത ഞാൻ പൊളിച്ചലേക്കാരട്ടോ മോനോ. വിവരമില്ലാത്തവര് പലതും കാട്ടിക്കൂട്ടിന്ന് വരും. നിങ്ങൾ കുട്ടികളത് നോക്കാൻ പോകരുത്.
നിങ്ങൾ പോയിക്കാണേ അമ്മയ്യേ, ഇച്ചിങ്ങോട്ട് വർത്താനം പറയണത് പണ്ടേ ഇഷ്ടമല്ല. ഞാൻ പോവുക.
എന്റെ ഏഷണി നോണി കേട്ടിരിക്കാനേ ഇച്ചും നേരല്ല. ഇജ്ജ് പോടാ അവിടുന്ന്.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ആയിഷാത്താന്റെ ഈ റോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിലൂടെ അത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.